D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് പ്രധാന ഇൻഫോർമേഷനുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്നാമതായി, ലോക്സഭാ ഇലക്ഷൻ അടുത്തു വരുന്നതോടെ വമ്പൻ ആനുകൂല്യ പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അഞ്ചു വർഷത്തേക്ക് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കുള്ള റേഷൻ ഭക്ഷ്യവിഹിതങ്ങൾ സൗജന്യമാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അപ്പോഴും നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എ പി എൽ വിഭാഗക്കാർ കേന്ദ്ര സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഒടുവിൽ ഭാരത് അരിയുമായി രംഗത്ത് വരികയാണ് കേന്ദ്ര സർക്കാർ. ഇന്ത്യയിലെ അരികളുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തിമൂന്ന് രൂപയാണിപ്പോൾ. മുൻവർഷത്തേക്കാൾ പതിനാല് പോയിന്റ് ഒന്ന് ശതമാനമാണ് അരിക്ക് വില വർധനയുണ്ടായത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്ക് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനയ്ക്ക് എത്തിക്കുക. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലെത്തിയേക്കും. കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ എന്ന കുറഞ്ഞ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനയ്ക്കായി എത്തുക. അടുത്ത വർഷം നടത്താനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടി എന്ന നിലയിലാണ് തീരുമാനമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഭാരത് ആട്ട അഥവാ ഗോതമ്പ് പൊടി, ഭാരത് ദാൽ അഥവാ പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഭാരത് അരിയുമായി എത്തുന്നത്. സർക്കാർ ഏജൻസികളായ National Agricultural Cooperative Marketing Federation of India അഥവാ NAFED, National Cooperative Consumers Federation of India Limited അഥവാ എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് റൈസ് ലഭിക്കുക. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ വിൽക്കുന്നത്. രണ്ടായിരത്തിലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽക്കുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ വിൽക്കുവാനാണ് സർക്കാർ തീരുമാനം. രണ്ടാമത്തെ അറിയിപ്പ്, സപ്ലൈകോ വിൽപ്പനശാലകളിലെ ചില സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില അൻപത് ശതമാനം വരെ വർദ്ധിപ്പിക്കണമെന്ന് സ്ഥാപനത്തിന്റെ പുനഃസംഘടനയ്ക്കായുള്ള പ്രത്യേക സമിതി ശുപാർശ ചെയ്തു. വിപണി വിലയുടെ പകുതിയിൽ താഴെയാണ് മുളക് പോലുള്ള ഉൽപ്പന്നങ്ങളുടെ നിരക്കെന്നും ഇത് സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് ദോഷകരമാണെന്നും സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ അംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനും ഭക്ഷ്യ secretary Ajith Kumar, Supplyco M D doctor Sriram Venkitaraman എന്നിവർ അംഗങ്ങളുമായ സമിതി ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സ് സമാപിച്ച സാഹചര്യത്തിലാണ് റിപ്പോർട്ട് മന്ത്രി ജി ആർ അനിലിന് സമർപ്പിച്ചത്. ഇതോടെ ജനുവരിയിൽ സപ്ലൈകോയിൽ വിലവർധന ഉറപ്പായി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി മന്ത്രി അനിൽ ചർച്ച നടത്തിയ ശേഷം റിപ്പോർട്ടിലെ ശുപാർശകൾ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരും. വില വർദ്ധിപ്പിക്കുവാൻ നേരത്തെ എൽ ഡി എഫ്.
അനുവാദം നൽകിയിരുന്നു. സമിതിയുടെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. വിപണി വിലയും സപ്ലൈകോ വിലയും തമ്മിലുള്ള അന്തരം കുറയ്ക്കണം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ വില നിശ്ചയിക്കുമ്പോൾ വിപണിയിലേതിനേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം കുറവായിരുന്നു സപ്ലൈകോയിലെ വില. സ്ഥാപനം പ്രതിസന്ധിയിലായിരിക്കെ ഇത്രയും വില കുറച്ചു നൽകുവാൻ പ്രയാസകരമാണ്. കൂടുതൽ മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളാക്കി വിൽപ്പന ആകർഷകമാക്കണം. പുതിയ കാല ഭക്ഷ്യ ഉപഭോഗ ഉൽപ്പന്നങ്ങൾ വിൽപ്പനശാലകളിൽ എത്തിച്ച് ജനങ്ങളെ ആകർഷിക്കണം. ജനുവരിയിൽ പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾക്ക് വിലവർധന ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, തുവരപ്പരിപ്പ് തുടങ്ങിയ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പൊതുവിപണിയിൽ ആയിരത്തി മുന്നൂറോളം രൂപ വില വരും. ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം കാർഡുടമകൾ എല്ലാ മാസവും ഇവ വാങ്ങിക്കൊണ്ടിരുന്നതാണ്. വില എത്രമാത്രം കൂടുമെന്നത് അടുത്തയാഴ്ചയോടെ അറിയുവാൻ സാധിക്കും.